ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട metrostar പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. അപ്പോൾ ഇന്ന് ജാനകിയുടെയും അഭിയുടെയും വീട്ടിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുക? എന്നും ജാനകിയെ ഉപദ്രവിക്കുക, ജാനകി ഇങ്ങനെ പറഞ്ഞ് ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് വേദനിപ്പിക്കുക, അതാണ് തമ്പിയുടെയും അപർണയുടെയും ഒരു സന്തോഷം എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് ആ സന്തോഷം തല്ലിക്കെടുത്തുന്ന രീതിയിലായിരുന്നു ജാനകിയുടെ മറുപടി. തൻ്റെ അമ്മയെ താൻ കണ്ടുപിടിക്കുമെന്നുള്ളൊരു വാശിയിൽ തന്നെയാണ് ജാനകി. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ ജാനകി തൻ്റെ അമ്മയെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. അവസരം കിട്ടുമ്പോഴെല്ലാം എങ്ങനെയെങ്കിലും ജാനകിയെ ഉപദ്രവിക്കുക, ജാനകിയുടെ ആ ഒരു ലക്ഷ്യം മുടക്കാൻ വേണ്ടിയിട്ട് അപർണ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വീട്ടില് താൻ അത്രത്തോളം റാണിയായിട്ട് ജീവിച്ചിരുന്ന ആളാണ് പ്രഭാവതി എന്ന് പറയുന്നത്. പ്രഭാവതി ആയിരുന്നു ആ വീട്ടിലെ നെടുന്തൂണെന്ന് പറയുന്നത്. എന്നാൽ തന്റെ ഭർത്താവ് സൂര്യനാരായണൻ മരിച്ചതിന് ശേഷം തനിക്ക് എന്തൊക്കെയായിരിക്കും ഒരിക്കലും സംഭവിക്കാൻ പാടില്ല എന്ന് വിചാരിച്ച കാര്യങ്ങളാണ് പ്രഭാവതിയുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സൂര്യനാരായണൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിനക്ക് ഞാൻ ഇരിക്കുമ്പോൾ നിനക്ക് മനസ്സിലാവത്തില്ല. ഇപ്പൊ എല്ലാവരും പറയുന്നത് കേട്ടിട്ടില്ലേ, ഈ അമ്മമാരൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, കണ്ണിരിക്കുമ്പോൾ കണ്ണിന്റെ കാഴ്ച അറിയാൻ പറ്റത്തില്ല എന്ന്. അതുപോലെ തന്നെയാണ് സൂര്യനാരായണൻ ഉണ്ടായിരുന്ന സമയത്ത് പറഞ്ഞതാണ്, ഞാൻ ഇരിക്കുമ്പോൾ നിനക്ക് എന്റെ വേദന മനസ്സിലാവത്തില്ല, പക്ഷെ ഞാൻ ഇല്ലാത്ത സമയത്ത് മാത്രമേ നിനക്ക് എന്റെ വേദന എന്താണ്, അല്ലെങ്കിൽ ഞാൻ ഉണ്ടായിരുന്നപ്പോൾ നിന്റെ ജീവിതത്തിൽ എന്തൊക്കെ ഭാഗ്യങ്ങൾ ഉണ്ടായി എന്നൊക്കെ നിനക്ക് ആ സമയത്തായിരിക്കും മനസ്സിലാവുക എന്നുള്ളത്. സൂര്യനാരായണൻ മരിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുമായിരുന്നു തമ്പിയും അപർണയും. സൂര്യനാരായണൻ മരിച്ചതോടുകൂടി തന്നെ തമ്പിയും അപർണയും അവരുടെ കളി തുടങ്ങി. പ്രഭാവതിയെ ഒരു അടുക്കളക്കാരിയാക്കി. അപ്പൊ ഇതൊക്കെ പ്രഭാവതി ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്, താൻ എന്ത് മഹാപാപമാണ് ചെയ്തത്. ഞാൻ ഒരിക്കലും എൻ്റെ ഭർത്താവിനോട് അങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ലായിരുന്നു. ഞാൻ എപ്പോഴും എൻ്റെ ഭർത്താവിനെ സ്നേഹിക്കണമായിരുന്നു. ഒരു തെറ്റ് ചെയ്തു, ആ തെറ്റ് തിരുത്തിയതിന് ശേഷവും നമ്മൾ ക്ഷമിക്കണമായിരുന്നു. അങ്ങനെ ക്ഷമിച്ചിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ഭർത്താവ് ഇപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നേനെ, എനിക്ക് ഇങ്ങനെ ഒരു ഗതി ഉണ്ടാകത്തില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രഭാവതി ഇങ്ങനെ താൻ ചെയ്ത തെറ്റുകൾ ഇങ്ങനെ ഓർത്തു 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 കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് സൂര്യനാരായണൻ പ്രത്യക്ഷപ്പെട്ടു. സൂര്യനാരായണന്റെ ആത്മാവ് പ്രഭാവതിയുടെ മുന്നിൽ വന്ന് നിന്നതിന് ശേഷം പറയുവാണ്, ഞാൻ ഒരിക്കലും നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ പ്രഭേ, ഞാൻ ഇരിക്കുമ്പോൾ നിനക്ക് എൻ്റെ വില മനസ്സിലാവത്തില്ല, ഞാൻ ഇല്ലാണ്ടാകുമ്പോൾ മാത്രമേ നിനക്ക് എൻ്റെ വില മനസ്സിലാകത്തുള്ളൂ എന്ന്. ഞാൻ ഉണ്ടായിരുന്നപ്പോൾ നീ എന്ത് സന്തോഷത്തോടു കൂടിയാണ് ജീവിച്ചത്, പക്ഷേ ഞാൻ ഇല്ലാണ്ടായപ്പോൾ നിന്റെ കോലം എന്താണ്, ഇതെന്തായി, നീ ഇത് ഒരു അടുക്കളക്കാരിയായിട്ട് പൂർണ്ണമായിട്ട് മാറിപ്പോയി, നീ എന്ത് റാണിയായിട്ട് ജീവിച്ചതാ പ്രഭേ, ഇപ്പോൾ നിന്റെ ഈ ഒരു അവസ്ഥ കാണുമ്പോൾ എനിക്ക് തന്നെ സങ്കടം തോന്നുന്നുവെന്ന് സൂര്യനാരായണൻ പ്രഭാവതിയോട് ചോദിക്കുകയാണ്.
മാത്രമല്ല, നീ എപ്പോഴും അഭിയെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് ഇരുന്നത്. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഞാൻ അഭിയുടെ കാര്യങ്ങൾ നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് മറ്റൊരു സ്ത്രീയിൽ ഒരു മകൻ ജനിച്ചതാണോ ഏറ്റവും വലിയ തെറ്റ്? അതുമാത്രമല്ല, ഞാൻ ആ ഒരു എസ്റ്റേറ്റ് അഭിക്കും ജാനകിക്കും പേരിൽ എഴുതി കൊടുത്തതിന് ശേഷവും നീ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോൾ ഞാനത് തിരുത്തി നീ പറഞ്ഞതുപോലെ ആ ഒരു ആധാരം റദ്ദ് പതിപ്പിച്ചു. പക്ഷേ എന്നിട്ടും നിന്റെ വാശിയും ദേഷ്യവും കെട്ടടങ്ങിയില്ല. നീ എന്നിട്ടും നിന്റെ വാശിയും ദേഷ്യവും എല്ലാം കാണിച്ചുകൊണ്ടിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് നിന്നെ കൊണ്ട് എത്തിച്ചത് എന്ന് സൂര്യനാരായണൻ പറയുകയും, മാത്രമല്ല നീ അഭിയെ ഇപ്പോഴും തന്റെ മകനായിട്ട് സ്വീകരിച്ചിട്ടില്ല. നീ ഇപ്പോഴും അഭിയെ സ്നേഹിക്കാനായിട്ട് തയ്യാറല്ല. എന്നാൽ അഭി നിന്നെ സ്നേഹിക്കുന്നുണ്ട്, അത്രത്തോളം അഭി നിന്നെ സ്നേഹിക്കുന്നുണ്ട്. അഭി ഇപ്പോ ചെറിയൊരു തിരക്കിലാണ്, അവൻ ഒരു നെട്ടോട്ടത്തിലാണ്. പക്ഷേ അവൻ ഒരിക്കലും നിന്നെ കൈവിടത്തില്ല. നീ വിചാരിക്കുന്ന നിന്റെ മക്കൾ ആരും തന്നെ നിന്റെ കൂടെ ഉണ്ടാകത്തില്ല. എന്തായാലും ആരുണ്ടെങ്കിലും ഇല്ലെങ്കിലും അഭി നിന്നെ കൈവിടത്തില്ല എന്ന് സൂര്യനാരായണൻ പറഞ്ഞു. എന്നാൽ സൂര്യനാരായണന്റെ ഈ വാക്കുകളെല്ലാം കേട്ട് പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ സൂര്യനാരായണന്റെ ആത്മാവ് അപ്രത്യക്ഷമായി. അപ്പോഴത്തേക്കും പ്രഭാവതിക്ക് തന്റെ തെറ്റെന്താണെന്ന് മനസ്സിലായി. താൻ എന്ത് മഹാപാപമാണ് ചെയ്ത് കൂട്ടിയത് എന്നുള്ള കാര്യങ്ങളെല്ലാം പ്രഭാവതി തിരിച്ചറിഞ്ഞു. അങ്ങനെ പ്രഭാവതിയുടെ ഒരു തിരിച്ചറിവിന്റെ കാലം തന്നെയായിരുന്നു ഈ ഒരു സൂര്യനാരായണന്റെ മരണശേഷം. ഇതെല്ലാം ആര് തനിക്കൊപ്പം കാണും? എപ്പോഴും ചിരിച്ചുകൊണ്ട് നിൽക്കുന്നവര് നമ്മുടെ പിറകിൽ നിന്ന് കഴുത്തറക്കുന്നവരാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം പ്രഭാവതി തിരിച്ചറിയുവാണ്. താൻ എപ്പോഴും അകറ്റി നിർത്തിയ ജാനകിയും അഭിയും തന്നെയാണ് തനിക്കൊപ്പം എപ്പോഴും ഉണ്ടാവുക എന്നുള്ളൊരു തിരിച്ചറിവും പ്രഭാവതിക്കുണ്ടായി. അങ്ങനെ പ്രഭാവതി ഈ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ആലോചിച്ചെടുക്കുമ്പോഴും ജാനകി തന്റെ അമ്മയെ തേടി ഒരു യാത്രയിലാണ്. അങ്ങനെ നിരഞ്ജനയ്ക്കൊപ്പം അമ്പലത്തിലെത്തി പ്രാർത്ഥിച്ചു. തന്റെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് തനിക്ക് സാധിക്കണമേ, എന്റെ ആഗ്രഹം നിറവേറ്റി തരണമേ എന്ന് ജാനകി പ്രാർത്ഥിക്കുവാണ്. അതിനുശേഷം ജാനകി ഒരു വഴിപാട് കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ വഴിപാട് കഴിപ്പിച്ച് തനിക്ക് ദൈവം എന്നെ പ്രസാദിക്കണേ എന്ന് ജാനകി പറയുമ്പോൾ നിരഞ്ജന അത് എടുത്തു ചോദിക്കുന്നുണ്ട്. എന്ത് വഴിപാടാ ഇത് ഏട്ടത്തി, അതെന്താ എനിക്കത് മനസ്സിലായില്ല, അതെന്താ ഈ പൂവെടുക്കുക എന്നുള്ള എന്താ അർത്ഥം എന്താ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ട്, നമ്മൾ അത്രത്തോളം പ്രാർത്ഥിച്ച് മനസ്സിൽ വിചാരിച്ചൊരു ആഗ്രഹം മനസ്സിൽ വിചാരിക്കണം. അപ്പോൾ നമ്മൾ ദൈവത്തിൽ അർപ്പിക്കുന്ന പൂവ് രണ്ട് പൂവായിരിക്കും, ഒന്ന് ചുമപ്പും ഒന്ന് വെള്ളയും. അപ്പൊ ഈ പൂവ് ദൈവത്തിൽ അർപ്പിച്ച് പ്രാർത്ഥിക്കും. അതിനുശേഷം തിരുമേനി പ്രസാദം കൊണ്ടുവരുമ്പോൾ നമ്മുടെ കയ്യിൽ വെള്ളപ്പൂവാണെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിൽ വിചാരിച്ച ആഗ്രഹം നടക്കത്തില്ല. അതല്ല മറിച്ച് നമുക്ക് ചുവന്ന പൂവാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ മനസ്സിൽ വിചാരിച്ച ആഗ്രഹം നിറവേറുമെന്ന് ജാനകി പറയുകയുണ്ടായി. അത് കേട്ടപ്പോൾ നിരഞ്ജനയ്ക്കും ഏട്ടത്തി വിഷമിക്കേണ്ട ആവശ്യമില്ല, ഏട്ടത്തിയുടെ ആഗ്രഹം നിറവേറും, ഏട്ടത്തിന്റെ ആഗ്രഹം നടക്കും, സഫലമാകും എന്നൊക്കെ നിരഞ്ജന പറഞ്ഞു കൊടുക്കുവാണ്. ജാനകി സമാധാനിപ്പിക്കുവാണ്. അപ്പൊ പോറ്റി വന്നു. തിരുമേനി വന്നതിന് ശേഷം പ്രസാദം കൊടുത്തു. പ്രസാദം എല്ലാം കൊടുത്ത് തിരുമേനി അകത്തേക്ക് പോയി. ജാനകി അവിടേക്ക് മാറി നിന്നതിന് ശേഷം ആ ഒരു തന്റെ കയ്യിലുള്ള ആ ഒരു പ്രസാദം തുറന്നു നോക്കണമെന്നുണ്ട്. എന്നാൽ ഞാൻ വിചാരിച്ചതുപോലെ ചുവന്ന പൂക്കളാണ് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് സന്തോഷം തന്നെയാണ്. പക്ഷേ മറിച്ച് വെള്ളപ്പൂക്കളാണ് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ ദുഃഖമായിരിക്കും എനിക്കുണ്ടാകാൻ പോകുന്നത്. പിന്നെ ഞാൻ എന്ത് ചെയ്യും? ഞാൻ എൻ്റെ അമ്മയെ കണ്ട് എനിക്കൊരു ധൈര്യമാണ്. ഈ ഒരു ഞാൻ പ്രാർത്ഥിച്ച് എനിക്ക് ചുവന്ന പൂക്കൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു ധൈര്യമായിരിക്കും കിട്ടാൻ പോകുക. എൻ്റെ അമ്മയെ കണ്ടെത്താനായിട്ട് എനിക്ക് പറ്റും എന്ന് ദൈവം തന്നെ എനിക്കൊരു ധൈര്യം തരുന്നത് പോലെ ആയിരിക്കും. അങ്ങനെ നിരഞ്ജന സമാധാനിപ്പിച്ചു. ജാനകി പതുക്കെ ആ ഒരു പേപ്പർ, ആ ഒരു ഇലയിലാണ് പ്രസാദം തന്നത്. ആ ഇല തുറന്നു നോക്കി. വാഴയില തുറന്നു നോക്കിയപ്പോൾ ജാനകിയുടെ മനസ്സുപോലെ തന്നെ അതിൽ ചുവന്ന പൂക്കളാണ് ഉണ്ടായിരുന്നത്. അതോടുകൂടി ജാനകിക്ക് ഒരുപാട് ധൈര്യം കൂടി. തൻ്റെ അമ്മയെ ഞാൻ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചിരിക്കും എന്നുള്ളൊരു ആത്മവിശ്വാസം ജാനകിക്ക് കിട്ടി. അങ്ങനെ നിരഞ്ജനയും ഒരുപാട് സന്തോഷിച്ചു. എന്തായാലും ഏട്ടത്തിയുടെ ആഗ്രഹം നിറവേറുമല്ലോ എന്ന് എനിക്കിപ്പോ വിശ്വാസമായി എന്ന് നിരഞ്ജന പറയുവാണ്. അപ്പം എനിക്ക് ഒരാളെ കാണാനുണ്ട്, നിരഞ്ജന അങ്ങ് വീട്ടിൽ പൊക്കോ, ഞാൻ വന്നോളാം എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും തിരികെ വീട്ടിലോട്ട് പോയി. ജാനകി തൻ്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ സമയത്ത് അപർണ തൻ്റെ അച്ഛന് വേണ്ടിയിട്ട് ചായ കൊണ്ടു കൊടുത്തു. അങ്ങനെ ചായയൊക്കെ കുടിച്ച് പ്രഭാവതിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മുത്തശ്ശിയെ ഈ ഒരു വീട്ടിൽ നിന്നും ഇറക്കി നേരെ ശരണാലയത്തിൽ കൊണ്ടാക്കുന്ന സമയത്ത് ആരെങ്കിലും എതിർക്കും, ഈ ഒരു വിവരം അറിഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും എല്ലാവരും പൊട്ടിത്തെറിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അതുണ്ടായില്ല. മുത്തശ്ശി പോകുന്നത് തന്നെയാണ് എല്ലാവർക്കും സന്തോഷം ആയിരുന്നത് എന്ന് ഈ ഒരു ഇൻസിഡന്റോട് കൂടി തന്നെ അപർണയ്ക്ക് മനസ്സിലായി. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജാനകി വന്നു. എന്നാൽ ജാനകി കണ്ടപാടെ തന്നെ തമ്പിയും അപർണയും വീണ്ടും കളിയാക്കലുകൾ തുടങ്ങി. ജാനകിയുടെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് പറ്റത്തില്ല, ജാനകിയുടെ അമ്മയെ ഒരിക്കലും നിനക്ക് കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുറ്റപ്പെടുത്തി, ഒരുപാട് വേദനിപ്പിച്ചു. മാത്രമല്ല നീ നിന്റെ ശ്രമങ്ങളെല്ലാം പരാജയപ്പെടാൻ വേണ്ടിയിട്ട് പോകുകയാണ്, നിനക്കൊന്നും നേടാനായിട്ട് പറ്റത്തില്ല എന്നൊക്കെ തമ്പിയും അപർണയും കൂടി പറഞ്ഞു. മാത്രമല്ല ജാനകി തൻ്റെ അമ്മയെ പറ്റി, ജാനകിയുടെ അമ്മയെ പറ്റി കുറ്റം പറഞ്ഞപ്പോൾ ജാനകി തിരികെ മറുപടി കൊടുക്കുകയും, ഇപ്പോൾ നിങ്ങൾ സന്തോഷിക്കുന്നില്ലേ, പക്ഷേ എൻ്റെ അമ്മയും കൊണ്ട് ഞാൻ ഇവിടെ തന്നെ വരും, ഈ അളകാപുരിയിൽ തന്നെ കാലുകുത്തും. ആ സമയത്ത് എൻ്റെ അമ്മ കൂടെ വരുന്നത് കണ്ടിട്ട് നിങ്ങൾക്കായിരിക്കും ഏറ്റവും സങ്കടം ഉണ്ടാകാൻ പോകുക. നിങ്ങളിപ്പോ സന്തോഷിക്കുന്നില്ലേ, പക്ഷെ എൻ്റെ അമ്മ വരുമ്പോ നിങ്ങളുടെ മുഖത്തുള്ള ഈ ചിരിയൊക്കെ മായും, നിങ്ങൾ ഏറ്റവും സങ്കടപ്പെടാനായിട്ട് തുടങ്ങും, അതായിരിക്കും നിങ്ങളുടെ അവസാനത്തെ ദിവസം എന്നൊക്കെ പറഞ്ഞ് ജാനകി ഒരുപാട് താക്കീതൊക്കെ നൽകിയിട്ടാണ് പോയത്. എന്നാൽ ചെറിയൊരു സങ്കടം ഈ സമയത്തും തമ്പിയും അപർണയും തൻ്റെ അമ്മയെ കുറ്റപ്പെടുത്തുന്നതെല്ലാം കണ്ടപ്പോൾ പൊന്നുവിന് സങ്കടം തോന്നി. നിരഞ്ജൻ അങ്ങോട്ടേക്ക് വന്നപ്പോൾ പൊന്നു സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ടിട്ട് നിരഞ്ജന കാര്യം ചോദിച്ചു. അമ്പലത്തിൽ പോവാത്തത് കൊണ്ടാണോ, മോളുടെ അമ്മയെ കാണാത്തത് കൊണ്ടാണോ എന്നൊക്കെ നിരഞ്ജന ചോദിച്ചു. എന്നാൽ എൻ്റെ അമ്മ വന്നിട്ട് പോയി എന്നും എനിക്ക് അതൊന്നുമല്ല സങ്കടം, എൻ്റെ അമ്മയെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നുണ്ട്, എൻ്റെ അമ്മയ്ക്ക് ആരുമില്ല എന്ന് പറഞ്ഞാണ് കുറ്റപ്പെടുത്തുന്നത്. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നിയെന്ന് പറയുമ്പോഴും പൊന്നുവിന് നിരഞ്ജന പറഞ്ഞു കൊടുക്കുവാണ്, മോള് വിഷമിക്കേണ്ട ആവശ്യമില്ല, അമ്മയെ കണ്ടുപിടിക്കാനായിട്ട്, അതായത് പൊന്നുവിന്റെ മുത്തശ്ശിയെ കണ്ടുപിടിക്കാനായിട്ടുള്ള ഒരു നെട്ടോട്ടത്തിലാണെന്നും, എന്നാൽ ഉറപ്പായിട്ടും മുത്തശ്ശിയും കണ്ടുപിടിച്ചുകൊണ്ട് പൊന്നുവിന്റെ അമ്മ ഇവിടെ വരുന്ന അന്ന് പൊന്നുവിന് തന്റെ അച്ചാച്ചൻ നഷ്ടപ്പെട്ടു എന്നുള്ള വേദന മാറും, മറിച്ച് പൊന്നുവിന് പൊന്നുവിന്റെ മുത്തശ്ശിയെ തന്നെ കിട്ടുന്ന സന്തോഷമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നിരഞ്ജന സമാധാനിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക? ജാനകി ഒരു താക്കീതൊക്കെ നൽകിയെന്ന് മാത്രമല്ല, നിരഞ്ജനയ്ക്ക് ഒരു പൊട്ടും തൊടിയിച്ചു കൊടുത്തിട്ടുണ്ട്, നെറ്റിയില് സിന്ദൂരവും ചന്ദനവും ചാർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ അപർണയ്ക്കും ദേഷ്യമാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും ഒരു നല്ല ദിവസം തന്നെയാണ് ജാനകിയുടേത്. തന്റെ ആഗ്രഹം പോലെ തന്നെ ദൈവവും തനിക്ക് കടാക്ഷം നൽകി തന്നെ കടാക്ഷിച്ചു, ഇനി തന്നെ അമ്മയെ കണ്ടുപിടിക്കും എന്നുള്ളൊരു ധൈര്യം ജാനകിക്ക് കിട്ടി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ജാനകിയുടെ അമ്മ വന്നു കഴിഞ്ഞാൽ അളകാപുരിയിൽ വലിയൊരു പൊട്ടിത്തെറി തന്നെ സംഭവിക്കും. ഇപ്പോ ജാനകിയെ നോക്കി ചിരിക്കുന്ന തമ്പിയും അപർണയും കരയാൻ പോകുന്ന ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.